മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസ് അഭിലാഷ് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എന്റെ കയ്യിലുണ്ട് ചോക്ലേറ്റ്, രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം നമുക്കൊന്ന് ഫ്രിഡ്ജിനകത്ത് കൊണ്ട് ഒരു 5 മിനിറ്റ് വെച്ച് ഫ്രീസ് ആക്കാം, എന്നാലാണ് ഇതെല്ലാം മൊത്തം മെൽറ്റായിട്ടാണ് ഇരിക്കുന്നത്, അന്ന് അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിഷൻ അതിലൂടെ പോകുമ്പോൾ ജിഷനെ വിളിക്കുന്നുണ്ട്, ജിഷൻ ഇവിടെ വാ എന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിലൊരു ചോക്ലേറ്റ് ഉണ്ട്, ഞങ്ങൾ രാത്രി അത് എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഫ്രീസറിനകത്ത് കൊണ്ടുപോയിട്ട് ഫ്രീസ് ചെയ്തിട്ട് അത് കഴിക്കുമ്പോൾ ഞങ്ങൾ കഴിക്കുമ്പോൾ നീ അവിടെ വന്ന് നോക്കി നിന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിഷൻ, ആ നിങ്ങൾ കഴിക്കുമ്പോൾ, നിങ്ങൾ രണ്ടുപേരും കഴിക്കുമ്പോൾ ഞാൻ അവിടെ ഒന്ന് നോക്കി നിൽക്കണം അല്ലേ, എനിക്ക് തരിക എന്നല്ല പറയേണ്ടത്, ഇങ്ങനെയാണല്ലേ നിങ്ങൾ പറയേണ്ടതെന്ന്, ഞങ്ങൾ ഇവിടുത്തെ സീനിയറാണ്, നിങ്ങൾ ജൂനിയർ അല്ലേ, ഇതൊക്കെ റാഗിങ് ആണ് റാഗിങ് എന്ന് പറഞ്ഞിട്ട് ഷാനവാസും അഭിലാഷൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഷാനവാസിനോട് അഭിലാഷ് ചോദിക്കുന്നുണ്ട് പുള്ളീനെ വിശ്വസിക്കാൻ പറ്റുമെന്ന്. പകുതി വിശ്വസിച്ചാൽ മതി എന്നാണ് ഇപ്പോൾ ഷാനവാസ് പറഞ്ഞിരിക്കുന്നത്. പോകെ പോകെ നമുക്കെല്ലാവരെയും മനസ്സിലാക്കാമെന്നാണ് ഷാനവാസ് പറയുന്നത്.